പുന്നാരപ്പച്ചി ആ പേരൊന്ന് കേട്ടിട്ട് വേണം പെണ്ണെട്ടാനേ.
ആണ് പേരാണ് കയറ്റിയാ പോരാ, അതിന് കുറെ കാര്യങ്ങൾ നോക്കാണ്ട്. അതിനെ കേറാൻ കുത്തണം. വെള്ളമില്ലാതെ എവിടുന്ന് വെച്ചാൽ പെരപ്പണിക്കൊക്കെ വെള്ളം അടിച്ചാ അതിന് അപ്പുണ്ണിന് വരാറങ്ങും. അതിന് താനെ നോക്കാണ്ട്.
നിങ്ങളിങ്ങനെ കേറുത്തിയാണ്ട് എന്നാ അല്ലായിക്കൊന്ന് കേറിയിരിക്കാൻ പറ്റാ പണ്ടാറക്കാണ്.
എനിക്കത് പറഞ്ഞാൽ മതി. പെരപ്പണിക്കുള്ള പകുതി പൈസ എൻ്റെ അടുത്ത് ആയിട്ടുള്ളൂ. അല്ല, നീ എങ്ങനെയും പെരപ്പണി കഴിച്ചാ നോക്കുമ്പോ ആ അവിടെ എത്തിയോ? ഇതാ വരുന്നു വരുന്നു.
പറ്റുണ്ടായി ഫീലിങ്സ്. കോയേ,
ആ ഇത്ര പെട്ടെന്ന് നോക്കലൊടങ്ങി.
നാ വെള്ളം കണ്ടിരിക്കണോ?
ആ എവിടെ കണ്ടു?
കണ്ണ് തുറന്ന് നോക്കുക.
ഈ കോഴിക്കൊക്കെ കുടിച്ചാൻ വെച്ച ഈ പാത്രത്തിലോ?
നേരോ?
ഇത് നോക്കാൻ വെച്ചാ അന്നെ കൊണ്ടേണ്ട ആവശ്യമുണ്ടോ? ഗീറ് മാറ്റി പടച്ച തമ്പുരാനെ അടിക്ക. അന്നെ ഇത് നോക്കാൻ വെച്ചാന്നുണ്ടെങ്കിൽ ഇത് നോക്കണ്ട. ഈ കണ്ടത്തിലൊരു പെര കയറ്റണം, അതിലൊരു കേറ് കുത്തണം, അതിന് താനെ നോക്കാൻ എന്നെ കൊടുത്തിട്ടുണ്ട്.
കേറാനുള്ള സാധനം നോക്കുകയാണെങ്കിൽ അത് ഏണിയായിരിക്കും നല്ലത്.
കേറാള് ഏണിയൊക്കെ അന്നെ കൊണ്ടേണ്ട ആവശ്യമുണ്ടോ?
വരണ്ടില്ലായിരുന്നു.
എല്ലാം കേറ് കളക്കാനാണെന്ന്.
കിണറിന്റെ കാര്യമാണോ താ ഉദ്ദേശിച്ചത്? താ ഈ കേറ് കേറെന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെ കേറാ പണ്ടാറങ്ങാൻ? അതിന് ബെസ്റ്റ് സാധനമാണത്.
എന്തേ ഉറങ്ങാനാണെ ഒത്തുറങ്ങാം. എന്തേ?
ദിവ്യദൃഷ്ടിയാണ്.
ആ അത് ശരി. പടച്ച തമ്പുരാനെ തെങ്ങും കുഞ്ചാണതേ.
കണ്ടു കണ്ടു കണ്ടു.
എവിടെ?
ഈ ഓലയുടെ തുമ്പത്തേക്ക് നോക്കുക. കണ്ടോ?
ആ
ഇവിടെ തന്നെ കുഴിച്ചോണ്ടാ കിണറ്. ഇവിടെ മൊത്തം വെള്ളമുണ്ട്.
ഇവിടെ അതിന് കക്കൂസിന്റെ സ്ലാബാണേ.
നേരോ?
ആ
എന്നാ ആദ്യം പറയണ്ട, ഇവിടെ മൊത്തം 3000 അടി താഴ്ചയിലേ വെള്ളമുള്ളൂ കോയേ. വെള്ളം കാണാൻ കുറേ പൈസ ചെലവാക്കേണ്ടി വരും.
പെരപ്പണിക്കൻ എൻ്റെ അടുത്ത് പകുതി പൈസ ഉള്ളൂ. അതിനെന്താ കാട്ടാന്ന് പുറത്തല്ലാക്കുക ഞാൻ.
താൻ എന്തിനാ പേടിക്കണോ കോയേ?
ആ
ആ കാദറിന്റെ മകന്റെ അടുത്തേക്ക് പോവാ.
ആ
അവ ഇതേപോലെ പകുതി പൈസക്ക് അവ വീട് വെച്ചേ. അവനോട് ചോദിച്ചാ മതി, എല്ലതും അവൻ പറഞ്ഞു തരും. ഇപ്പൊ തന്നെ വിട്ടോളാ.
ആ താനൊക്കെ എന്നാ പിന്നെ നോക്കാം.
ആ
അതാ അല്ലേ
പറഞ്ഞിട്ടാ പോണു.
ആ വാപ്പ, ഞാൻ ഇവിടെ തന്നെ പെരപ്പണി എടുക്കണ നിങ്ങൾ കാണില്ല എന്നെ ക്യാമറയിൽ?
പാപ്പുട്ടിയേ, നിങ്ങൾ ഈ പെരപ്പണി പകുതി പൈസ ഒക്കെ എടുത്തു പറഞ്ഞിട്ടു അതെങ്ങനെയാ ഒന്ന് പറഞ്ഞ.
അത് കോയക്ക, നമ്മളെ കോട്ടക്കലുണ്ട് BAYT HOMES4 BUILDERS എന്ന് പറയുന്ന ഒരു ടീം. അതാവുമ്പോൾ പെരപ്പണിന്റെ പകുതി പൈസ കൊടുത്താൽ മതി കോയക്ക. പിന്നെ ബാക്കി വരുന്ന പൈസ 50 മാസം കൊണ്ട് അടച്ചു തീർത്താൽ മതി, പലിശയില്ല.
ആ എന്നാ ഒരു കാര്യം ചേച്ചി, ഓല് പറഞ്ഞൊന്നും ഇച്ച് മനസ്സിലാവില്ല.
ആ.
എന്റെ കുഞ്ഞാപ്പൂനെയും കൂട്ടി കാണിച്ച് അവിടേക്ക് പോ.
നമ്മൾ ഈ സ്കീമിൽ 50% പേയ്മെൻറ്റ് മാത്രം ഇപ്പോൾ അടച്ചാൽ മതി. ഈ 50% തന്നെ നാലോ അഞ്ചോ ഘട്ടങ്ങളായിട്ട് അടച്ചാൽ മതി. ബാക്കി വരുന്ന 50% തുക 50 മാസങ്ങളായിട്ടാണ് നിങ്ങൾ തിരിച്ചടക്കേണ്ടത്. ബൈത്ത് ഹോംസ് ഫോറിൻ്റെ മറ്റൊരു പ്രത്യേകത പറഞ്ഞാൽ സൈറ്റുകളിൽ ക്യാമറ ആക്സസ് കൊടുക്കുന്നുണ്ട്. വിദേശത്തുള്ള ആളുകൾക്ക് അതൊരു ഉപകാരമായിരിക്കും. അവരുടെ വർക്കുകൾ കൃത്യമായിട്ട് അവർക്ക് കാണാൻ സാധിക്കും. ബൈത്ത് ഹോംസ് ഫോറിൻ്റെ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട് പ്ലേ സ്റ്റോറിൽ. ഹോംസ് ഫോർ എന്നാണ് ആപ്പിൻ്റെ പേര്. നമ്മൾ സൈറ്റിൽ റിലേറ്റഡ് എല്ലാ കാര്യങ്ങളും അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും.
അപ്പൊ ഞങ്ങളെ ബൈത്ത് ഹോംസ് ഫോറിന്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു ഉറുപ്പ്യ പലിശ വാങ്ങാതെ ഈ പരിപാടി ഒക്കെ ഇവർ ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ ഇവരെ ഓഫീസുകൾ വരുന്നത് എറണാകുളം, പെരിന്തൽമണ്ണ, കോട്ടക്കൽ.